Kozhikode Thamarassery കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റ് തുറന്നാൽ സമരം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പുമായി വീട്ടമ്മമാർ. തെരഞ്ഞെടുപ്പിൽ കൃത്യമായ മറുപടി നൽകുമെന്ന് വീട്ടമ്മമാർ പറയുന്നു.
പിന്നെ അധികാരികളൊന്ന് ശ്രദ്ധിക്കുക, പാവപ്പെട്ട ജനങ്ങളെ കണ്ണീര് കാണുക, അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നുണ്ട്.
വോട്ട് ഞങ്ങളാര് സഹായിക്കുന്നോ, ഞങ്ങളെ ഭാഗത്ത് ആര് അനുകൂലിക്കുന്നോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും, ഇല്ലെങ്കിൽ വോട്ട് ചെയ്യില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ഇതാണ് ഞങ്ങളുടെ പ്രദേശത്തെ എല്ലാവരുടെയും തീരുമാനം, അത് തന്നെയാണ്.
ആറ് വർഷമായിട്ട് ഇപ്പം ഞങ്ങൾ എല്ലാവരുടെ മുന്നിലും പോയിട്ട് ആരും ഞങ്ങളെ കൂടെ നിന്നിട്ടില്ല. അധികാരികളൊന്നും ഞങ്ങളെ കൂടെ നിന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുന്നവരൊപ്പം ഞങ്ങൾ നിന്നിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയും പോലെ ഞങ്ങൾ സമരം തന്നെ ചെയ്യും.
പിന്നെ അധികാരികളൊന്ന് ശ്രദ്ധിക്കുക, പാവപ്പെട്ട ജനങ്ങളെ കണ്ണീര് കാണുക, അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നുണ്ട്.
വോട്ട് ഞങ്ങളാര് സഹായിക്കുന്നോ, ഞങ്ങളെ ഭാഗത്ത് ആര് അനുകൂലിക്കുന്നോ.
അതേസമയം മാലിന്യ സംസ്കരണ യൂണിറ്റ് തുറക്കുന്ന കാര്യത്തിൽ ഉടമകൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. മിഥില ബാലൻ വിവരങ്ങളുമായി. മിഥില, വലിയ പ്രതിഷേധത്തിലേക്ക് പ്രദേശവാസികൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരുൾപ്പെടെ കടക്കാനിരിക്കുമ്പോൾ ഒരു തീരുമാനം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത് അല്ലേ തുറക്കുന്ന കാര്യത്തിൽ?
ഫ്രഷ് കട്ട് തുറന്നു പ്രവർത്തിക്കാൻ കലക്ടർ അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് തുറക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഈ ഉടമകൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ശുചിത്വ മിഷനും നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു ഫാക്ടറി തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതി കലക്ടർ നൽകിയിട്ടുള്ളത്. പക്ഷേ പോലീസ് സുരക്ഷ ഉൾപ്പെടെ ഈ ഉടമസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്നലെ മറ്റോ തുറക്കും എന്ന ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. കൂടുതൽ ചർച്ച നടത്തിയതിനു ശേഷം അല്ലെങ്കിൽ യോഗങ്ങൾ ചേർന്നതിന് ശേഷമായിരിക്കും എപ്പോൾ തുറക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. നിലവിൽ ആ പ്രദേശത്ത് നിരോധനാജ്ഞ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഫ്രഷ് കട്ട് ഫാക്ടറി തുറക്കുകയാണെങ്കിൽ സമരം ഒന്നുകൂടി ശക്തമാക്കാനാണ് വീട്ടമ്മമാരുടെയൊക്കെ തീരുമാനം. ഇപ്പോൾ നമ്മൾ പ്രതികരണം കേട്ടതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടു അടുത്തു വരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വീട്ടമ്മമാർ അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ നൽകുന്നുണ്ട്. തങ്ങളെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ സമരത്തിനെ പിന്തുണയ്ക്കുന്ന, ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്ന ആൾക്ക് മാത്രമേ വോട്ട് നൽകുള്ളൂ എന്ന ഒരു നിലപാട് അവർ ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കലക്ടർ നടത്തിയ ഒരു പരിശോധന അല്ലെങ്കിൽ ശുചിത്വ മിഷന്റെയും ഒപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും നടത്തിയ ഒരു പരിശോധനയെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകിയത്. എന്നാൽ ഈ ഒരു പരിശോധനയിൽ ഇവർ തൃപ്തരല്ല. പകരം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ ഫാക്ടറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തണം എന്ന ഒരു ആവശ്യവും വീട്ടമ്മമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വന്ന മറ്റൊരു അപ്ഡേഷൻ എന്നത് D I G Yathish Chandra ഈ ഒരു സംഭവത്തിൽ, ഈ സംഘർഷത്തിൽ ഗൂഢാലോചന നടത്തി എന്ന ഒരു ആരോപണവുമായി കർഷക കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്.
ശരി
അവർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അനുജ.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.